ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. ഒരിക്കൽ കൂടി നമ്മളുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനിന്ന് ചിക്കൻ പക്കോടയുടെ റെസിപ്പിയാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ കുറച്ചധികം ക്വാണ്ടിറ്റി കൂടുതൽ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഇൻഗ്രീഡിയൻസും കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു വീഡിയോയിലൂടെ കാണിക്കുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ലാസ്റ്റ് വരെ ഒന്ന് കണ്ടു നോക്കാം കേട്ടോ. അപ്പം ഞാനിത് അവിടെ കുറച്ച് വലിയൊരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഏകദേശം 1.25 കിലോളം കട്ട് ചെയ്ത് കഴുകി വൃത്തിയാക്കിയ ചിക്കൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ചെറിയ പീസായിട്ട് കട്ട് ചെയ്തത്. ഇതിലേക്കൊരു 4 വലിയ സവോള ചെറിയ പീസായിട്ട് കട്ട് ചെയ്തതാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്കൊരു 4 ടേബിൾ സ്പൂണോളം ഇഞ്ചി ചതച്ചതാണ് കേട്ടോ. ഇഞ്ചി പേസ്റ്റ് ആയാലും കുഴപ്പമില്ല. ഇതിലേക്കൊരു 3 പച്ചമുളക് അരിഞ്ഞതും അതുപോലെ ഇതാ ഒരു പിടി മല്ലിയില ചെറുതായി അരിഞ്ഞതും പിന്നെ ഒരു 2-3 തണ്ട് കറിവേപ്പില ചെറുതായി കട്ട് ചെയ്തതുമാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതെല്ലാം കൂടെ കൈ വെച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കാം കേട്ടോ. ഇനി ഇതാ നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്ത് ആ ഉപ്പ് എല്ലായിടത്തും എത്തുന്ന രീതിയിൽ ഒന്നും കൂടെ ഒന്ന് കൈ വെച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ 1.5 ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഇതിലേക്ക് ഇതാ കാശ്മീരി ചില്ലി പൗഡറാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു 2 ടീസ്പൂണോളം കാശ്മീരി ചില്ലി പൗഡർ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതാ ഒരു 3/4 ടീസ്പൂണോളം പെരിഞ്ജീരകമാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതും കൂടെ ചേർത്ത് കൊടുത്ത് എല്ലാം കൂടെ ഒന്നും കൂടെ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുകയാണ് കേട്ടോ. ഇനി ഇതിലേക്ക് കടലമാവാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഏകദേശം ഒരു 3/4 കപ്പ് കടലമാവ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അടുത്തത് മൈദയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു സെയിം 3/4 കപ്പോളം തന്നെ മൈദയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതാ ഒരു 1/4 കപ്പിൻ്റെ അടുത്ത് കോൺഫ്ലവറും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കോൺഫ്ലവറിൻ്റെ പകരം അരിപ്പൊടി എടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇത് ക്വാണ്ടിറ്റി കൂടുതൽ ഉണ്ടാക്കുന്നതുകൊണ്ടാണ് ഇത്രയും അളവിൽ പൊടികൾ എടുത്തിട്ടുള്ളത്. അപ്പം നിങ്ങൾ കുറഞ്ഞ ക്വാണ്ടിറ്റിയിലൊക്കെ ഉണ്ടാക്കുമ്പോൾ അതിനനുസരിച്ച് പൊടികളുടെ അളവ് കുറച്ചാൽ മതി. ഇനി ഇതെല്ലാം മിക്സ് ചെയ്ത് നോക്കിയിട്ട് പൊടികൾ ചേർക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി പൊടികളൊക്കെ എല്ലായിടത്തും എത്തുന്ന രീതിയിൽ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഞാനിപ്പോൾ വെള്ളം ചേർക്കുന്നില്ല. വെള്ളം ചേർക്കാതെ തന്നെ ആദ്യം ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. പിന്നെ അതാ കുറച്ച് വെള്ളമാക്കിയിട്ട് ജസ്റ്റ് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് മിക്സ് ആകും. അപ്പോൾ എല്ലാ ഭാഗത്തേക്കും കറക്റ്റായിട്ട് പിടിക്കാൻ, പൊടികൾ പിടിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ.
അപ്പോൾ അതാ പൊടികളൊക്കെ എല്ലായിടത്തും എത്തുന്ന രീതിയിൽ കൈവച്ച് നന്നായി കുഴച്ച് മിക്സാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. കൈവച്ച് തന്നെ കുഴച്ചെടുക്കണം, അപ്പോഴാ ഒരു പരുവത്തിൽ കിട്ടുള്ളൂ. എന്നിട്ട് അതിൽ നിന്നൊരു കുറഞ്ഞ ക്വാണ്ടിറ്റി എടുത്തിട്ട് നമ്മൾ കയ്യിൽ വെച്ച് ഇങ്ങനെ ജസ്റ്റ് ഉരുട്ടി നോക്കുക. അപ്പോൾ വെണ്ണയിലേക്ക് വീഴാൻ പാകത്തിനായിട്ട് കിട്ടുന്നുണ്ടെങ്കിൽ അത് ഓക്കെയാണ്, അത്ര മതി. ഈ സമയം ഉണ്ടെങ്കിൽ ഒരു 10-15 മിനിറ്റ് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കാം കേട്ടോ. അപ്പോൾ കുറച്ച് സമയം റെസ്റ്റ് ചെയ്യാൻ മാറ്റി വെച്ചതിന് ശേഷം ഇനി നമ്മൾ ഫ്രൈ ചെയ്തെടുക്കാൻ പോവുകയാണ്. അപ്പോൾ അതിനായിട്ടത് ഒരു പാനിലേക്ക് കുറച്ചധികം ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് ഞാൻ. ഇനി ഇതാ അതിലേക്ക് നമുക്ക് കുറേശ്ശെയായിട്ട് എടുത്തിട്ട് ഇട്ട് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ അത് അതിൻ്റെ ഒരു വശം കുക്കായിട്ടുണ്ട്. അപ്പോൾ നമുക്കൊന്ന് തിരിച്ചും മറിച്ചൊക്കെ ഇട്ടിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ അതിവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇത് എടുത്ത് മാറ്റാം. എന്നിട്ട് ബാക്കിയുള്ളതെല്ലാം നമുക്കിതുപോലെ ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ അതെല്ലാം ഫ്രൈ ചെയ്തെടുത്തതിന് ശേഷം ലാസ്റ്റ് ഞാൻ ഓയിലിലേക്ക് കുറച്ചധികം കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് മൂപ്പിച്ചെടുത്തതിന് ശേഷം ലാസ്റ്റ് ചിക്കൻ പക്കോട മേളിലൊന്ന് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അതാ കറിവേപ്പിലൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിൽ നിന്ന് കോരിയിട്ട് നേരെ ചിക്കൻ പക്കോട മേളിൽ ഇങ്ങനെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ കാണാനും ഒരു ഭംഗിയാണ്, കഴിക്കാനും ടേസ്റ്റാണ്. അപ്പോൾ അതാ നമ്മൾ ചിക്കൻ പക്കോട റെസിപ്പിയൊക്കെ റെഡിയായി. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ കമൻറ്റും കൂടെ ചെയ്യണേ. അപ്പോൾ നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് കാണും വരേക്കും എല്ലാവർക്കും ബൈ.